പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രമുഖ ഹോസ്പിറ്റലിലേക്ക് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളം പതിനയ്യായിരം, കൂടാതെ ഇൻസെൻറ്റീവും ഇ എസ് ഐ എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. ഫീമെയിൽ വേക്കൻസിയാണ്. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താമസ സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven zero two five two one two six two two. അടുത്തത് പ്രമുഖ ലാബിലേക്ക് ലാബ് ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. Qualification D M L T or M L T. ചുരുങ്ങിയത് ഒരു വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. കോട്ടക്കലാണ് ഒഴിവുകൾ ഉള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven nine nine four seven nine five one one one. അടുത്തത് കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കോഴിക്കോട് രാമനാട്ടുകരയിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine eight four six three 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 one seven seven. അടുത്തത് പ്രമുഖ ഗ്യാസ് ഏജൻസിയിലേക്ക് സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. മുൻപരിചയം നിർബന്ധമില്ല. ടൂ വീലർ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കൊട്ടാരക്കര, ചാത്തന്നൂർ, കായംകുളം, കരുനാഗപ്പള്ളി എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine nine six one five nine five nine nine zero. അടുത്തത് പാക്കിങ്ങിന് സ്ത്രീകളെ ആവശ്യമുണ്ട്. ദിവസക്കൂലി ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ മുന്നൂറ്റി അൻപത് രൂപ വരെ. ആലപ്പുഴ ജില്ലയിലെ കൈതവനയിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine seven four six six one one eight seven one. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മുൻ പരിചയം ആവശ്യമില്ല. ശമ്പളം പതിനയ്യായിരം, കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine zero seven two five zero seven three three seven. മറ്റൊരു number nine zero seven two one zero seven three three seven. മറ്റൊരു number nine zero seven two one two seven three three seven. അടുത്തത് ന്യൂ ലൈഫ് ആയുർവേദിക് കമ്പനിയിലേക്ക് യുവതീ യുവാക്കളെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. വയസ്സ് പതിനെട്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെ. കൊല്ലം ജില്ലയിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight one two nine nine zero one seven four five.
അടുത്തത് പ്രമുഖ ലാബിലേക്ക് സാമ്പിൾ കളക്ഷൻ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം പന്ത്രണ്ടായിരം, കൂടാതെ ട്രാവലിംഗ് അലവൻസും ഉണ്ടായിരിക്കും. മെയിൽ വേക്കൻസി ആണ്. ടു വീലർ ഉള്ളവരായിരിക്കണം. മലപ്പുറം ജില്ലയിലെ കോട്ടക്കലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven nine nine four seven nine five one one one.